മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കൾ, ഈ പ്രഭാതത്തിൽ സഭാപ്രസംഗകൻ 12:12 നമുക്ക് ധ്യാനിക്കാം. The Book of Ecclesiastes chapter 12 verse 12. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: മകനെ, ഇതിലപ്പുറമുള്ള സകലത്തിലും നീ മുൻകരുതലുള്ളവനായിരിക്കും. നിരവധി ഗ്രന്ഥങ്ങൾ നിർമ്മിക്കുക എന്ന് വെച്ചാൽ അതിന് അവസാനമുണ്ടാവുകയില്ല. അധ്യയനം അധികമായാൽ അത് ശരീരത്തെ തളർത്തും. അതാദ്യമായിട്ട് പഠനം, പിന്നീട് വീടിനെ കുറിച്ച് ചിന്തിക്കണം എന്ന് തന്നെയാണ്. നാപ്പ് എന്നായിരുന്നു നെപ്പോളിയന്റെ ബാല്യകാല നാമം. ഉറച്ച പരിശ്രമശാലിയായിരുന്നു നാപ്പ്. ഒരിക്കൽ അവന്റെ അധ്യാപകൻ അല്പം ബുദ്ധിമുട്ടുള്ള കണക്ക് ചെയ്യാൻ കൊടുത്തിട്ട് ക്ലാസ്സിൽ നിന്ന് പോയി. കുട്ടികളെല്ലാവരും ഉത്സാഹത്തോടെ കണക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ എത്ര ആലോചിച്ചിട്ടും കൃത്യമായ ഉത്തരം നാപ്പിന് കിട്ടിയില്ല. ഉത്തരം കിട്ടിയിട്ടേ ഞാനിവിടെ നിന്ന് എഴുന്നേൽക്കുകയുള്ളൂ എന്ന് നാപ്പ് പ്രഖ്യാപിച്ചു. പിന്നീട് അവൻ ഏകാഗ്രതയോടെ കണക്കിൽ മുഴുകി. സമയം പോയതും സഹപാഠികൾ പോയതും സ്കൂൾ അടച്ചതും നാപ്പ് അറിഞ്ഞില്ല. അവന്റെ മുഴുവൻ ശ്രദ്ധയും തുറന്നു വെച്ച കണക്ക് ബുക്കിലായി. രാത്രിയായി, എവിടെയും വിളക്കുകൾ ഉണർന്നു. നാപ്പിനെ കാണാതെ അമ്മ വിഷമിച്ചു. അവർ പരിഭ്രമത്തോടെ അധ്യാപകന്റെ വീട്ടിലെത്തി. സർ, ഇതുവരെ കുഞ്ഞ് സ്കൂളിൽ നിന്നും വന്നില്ല. അവൻ സ്കൂളിലുണ്ടായിരുന്നല്ലോ, അധ്യാപകൻ ആലോചനയ്ക്കിടയിൽ പറഞ്ഞു. എന്തായാലും നാപ്പിനെ അന്വേഷിക്കാമെന്ന് അധ്യാപകനും തീരുമാനിച്ചു. അമ്മയും കൂട്ടി അദ്ദേഹം നേരെ സ്കൂളിലേക്ക് പോയി. കയ്യിൽ ഉയർത്തിപ്പിടിച്ചിരുന്ന മെഴുകുതിരിയുടെ തെളിമയിൽ അവർ സ്കൂളിലെത്തി. പോക്കറ്റിൽ നിന്നും താക്കോലെടുത്ത അധ്യാപകൻ മുറി തുറന്നു. ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന തിരിവെളിച്ചത്തിൽ മുറി തെളിഞ്ഞു. ബെഞ്ച്, ഡെസ്ക്, മേശ. മേശയിൽ മുഖം താഴ്ത്തി ആരോ ഉറങ്ങുന്നുണ്ട്. നാപ്പാണത്. അധ്യാപകന്റെ ഹൃദയം ആർദ്രമായി. പതിഞ്ഞ സ്വരത്തിൽ അയാൾ വിളിച്ചു, കുഞ്ഞേ. പെട്ടെന്ന് നാപ്പ് ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റു. അദ്ദേഹത്തോടെ ആഹ്ലാദത്തോടുകൂടി കണക്ക് ബുക്ക് നിവർത്തു. സർ, ഞാൻ ആ കണക്ക് ചെയ്തു. ഉത്തരം കൃത്യമായിരുന്നു. അധ്യാപകന്റെ കണ്ണിൽ അഭിമാനത്തിന്റെയും അമ്മയുടെ കണ്ണിൽ സന്തോഷത്തിന്റെയും നീർ നിറഞ്ഞു. ഇങ്ങനെ കഠിനാധ്വാനത്തിലൂടെ പഠിച്ചു വന്ന നെപ്പോളിയൻ ബോണോപാർട്ടിനെ ചരിത്രത്തിന് ഒരിക്കലും മറക്കുവാനാവുകയില്ല. ആ ഒരു ബോധ്യം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.